നമ്മൾ ക്രിസ്മസ് ഒക്കെ ആയിക്കൊണ്ട് ഒരു ക്രിസ്മസ് card ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലൊരു കാ Chart paper എടുത്തിട്ട് പകുതിക്ക് വെച്ച് മടക്കി എടുത്തേക്കാണ്. ഇതുപോലൊരു glittering foam sheet എടുത്തിട്ട് അതിൻ്റെ അകത്തൊരു റൗണ്ട് വരച്ച് കൊടുത്തു. അതിൻ്റെ അകത്തുള്ളത് ഒരു റൗണ്ടിൽ കട്ട് ചെയ്ത് മാറ്റി ഒരു ഫ്രെയിം പോലെ ആക്കിയെടുത്തു. ഇനി നമുക്ക് ഇതേ അളവിൽ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കട്ട് ചെയ്തെടുക്കണം. ഒ എച്ച് പി ഷീറ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. എന്നിട്ട് ഈ റൗണ്ടിൻ്റെ അതേ അളവിൽ തന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റും കട്ട് ചെയ്തിട്ടെടുക്കണം. ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തു. രണ്ട് റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ആ പ്ലാസ്റ്റിക്കിൻ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ അകഭാഗം കട്ട് ചെയ്യണ്ട കേട്ടോ, അതങ്ങനെ തന്നെ ഇരിക്കണം. ഇനി നമ്മൾ കുറച്ച് സീക്വൻസ് എടുത്തിട്ട് ഈ മടക്കി വെച്ച Chart paper സെൻറ്ററിലാക്കി, സെൻറ്ററിൽ കുറച്ച് മേളിലേക്ക് കയറ്റി വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഈ സീക്വൻസ് ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് റൗണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ സൈഡിൽ മാത്രം പശ തേച്ചിട്ട് ഈ സീക്വൻസിൻ്റെ മേളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ആ ഫോം ഷീറ്റും അതിൻ്റെ മീതേക്ക് തന്നെ ഒട്ടിച്ചെടുത്തു. ഇപ്പോൾ നമ്മൾ ക്രിസ്മസിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന ബോളിൻ്റെ ഷേപ്പിൽ ചെയ്യാനായതുകൊണ്ട് ഇങ്ങനെ ഒരു വള്ളിയൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതുപോലെ വളരെ കട്ടി കുറഞ്ഞിട്ട് അതും ഒരു ഫോം ഷീറ്റ് തന്നെ കട്ട് ചെയ്തെടുത്തേക്കാണ്. എന്നിട്ട് ഇതുപോലെ മടക്കിയിട്ട് അതിൻ്റെ മേളിലാക്കി ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നീളത്തിലൊരു വള്ളിയും കൂടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ ചാനൽ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു വള്ളി വെച്ച് കൊടുത്തു. ഇനി നമ്മളിതുപോലെ കുറച്ച് ഹോളുകൾ പേപ്പറിലെടുത്തിട്ട് അതിൻ്റെ കട്ട് ചെയ്തെടുത്ത ഭാഗം ഒരു ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ജസ്റ്റ് വരച്ച് കൊടുത്താലും മതി. ഇതിങ്ങനെ താഴെയായിട്ട് എഴുതി കൊടുക്കണം. Merry Christmas, happy new year എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് എഴുതിയിട്ട് നമുക്ക് ഒരു ബോർഡറും കൂടെ വെച്ച് കൊടുക്കണം. ബോർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളറ് ഫോം ഷീറ്റാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ബോർഡർ ഒട്ടിച്ച് അടിപൊളിയാക്കി. ഇനി നമുക്ക് ഈ സ്നാപ്പ് കട്ടറിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇതുപോലൊരു പേപ്പർ കട്ട് ചെയ്ത്, ഇത് രണ്ട് സൈഡും ഗ്രീൻ കളറുള്ള പേപ്പറാണ് എടുത്തേക്കുന്നത്. ചാർട്ട് പേപ്പറല്ല, സാധാരണ പേപ്പർ. എന്നിട്ട് കട്ടി കുറഞ്ഞ പേപ്പർ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. ഈ നൈഫ് വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ മുറിഞ്ഞു പോവാതെ നോക്കണേ പേപ്പർ. എന്നിട്ട് ഇതുപോലെ നമ്മളൊരു ചെറിയ പീസ് ആദ്യം കട്ട് ചെയ്തെടുക്കണം. ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഏകദേശം അങ്ങനെ വന്നാൽ മതി. അതിൽ കുറച്ചും കൂടി വലുതായാലും കുഴപ്പമില്ല. ഇങ്ങനെ നമ്മൾ അതിൻ്റെ വലുത് വലുത് നമ്മൾ ഒരു അഞ്ചാറെണ്ണം കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ആ ചാർട്ട് പേപ്പറിൻ്റെ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് ഇതേപോലെ പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ആദ്യം ഏറ്റവും ചെറുത്, പിന്നെ അതിൻ്റെ വലുത് വലുതിങ്ങനെ ഒട്ടിച്ചിട്ടെടുക്കണം. അപ്പോൾ ചേർത്ത് ഒട്ടിക്കണമെന്നില്ല, ഒരു കുറച്ച് ഒരു കാൽ സെൻറ്റിമീറ്ററൊക്കെ വേണമെങ്കിൽ ഗ്യാപ്പ് ഇട്ടിട്ടാണെങ്കിലും അത് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വലിയ Chart paper ആണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ലെയർ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഈ പേപ്പർ മടക്കുന്നതിൻ്റെ വീതിയും വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. കണ്ടോ? അപ്പം നമ്മളിതുപോലെ ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് ഒരു ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിൽ. ഇനി നമ്മളിതുപോലെ ഒരു ബ്രൗൺ കളർ ചെറിയ പേപ്പർ എടുത്തിട്ട് അത് ആദ്യം സെൻറ്ററിൽ വെച്ചൊന്ന് മടക്കിയിട്ട് പിന്നെ അതിൻ്റെ രണ്ട് സൈഡും കൂടെ മടക്കി കൊടുക്കുക. ആ മടക്കിയ ഭാഗത്ത് പശ തേച്ചിട്ട് ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയതിൻ്റെ അടിയിലായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് റൗണ്ട് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പോകണം. പല വലിപ്പത്തിലുള്ള റൗണ്ടുകൾ കട്ട് ചെയ്തെടുത്തു, പല കളറിൽ കട്ട് ചെയ്തെടുത്തു. ഇനി അത് കഴിഞ്ഞ് കുറച്ച് വള്ളികളും കൂടെ വരച്ചു കൊടുക്കണം. അത് ഞാനിപ്പം മാർക്കർ പെൻ വെച്ചിട്ടാണ് വരച്ചു കൊടുക്കണേ. അപ്പം ഇതുപോലെ വരച്ചു കൊടുത്തു. ഇനി നമുക്കൊരു സ്റ്റാറും കൂടി കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കണം, ഗോൾഡൻ കളറിൽ ഒരു സ്റ്റാറ്. ഇനി നമുക്ക് അതിൻ്റെ താഴെ കുറച്ച് ഗിഫ്റ്റ് ബോക്സിൻ്റെ ഷേപ്പിൽ ഇത് ഒട്ടിച്ചെടുക്കാനാണ്. ഇപ്പം എൻ്റെ അടുത്ത് രണ്ട് കളറ് ഈ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് രണ്ടും ഞാൻ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ റിബണിൻ്റെ പോലെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വരച്ചെടുത്തു. അപ്പോൾ നമ്മുടെ കാർഡ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ.